സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ WANDOOR ടൗണിൽ പ്രകടനം നടത്തി. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ച് സ്ത്രീയുടെ മരണത്തിന് ഉത്തരവാദി മന്ത്രിയാണെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
വീണ ജോർജ് മൂരാച്ചി, വീണ ജോർജ് മൂരാച്ചി, വീണ ജോർജ് മൂരാച്ചി, വീണ ജോർജ് മൂരാച്ചി. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. വീണ ജോർജ് മൂരാച്ചി, വീണ ജോർജ് മൂരാച്ചി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
കെട്ടിടത്തിൽ ആളില്ലെന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചത് ഒരു ജീവൻ നഷ്ടപ്പെടാൻ കാരണമായി. തനത് ശൈലിയിൽ ഈ സംഭവവും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ലാഘവത്തിലെടുക്കുന്നത് Kerala ജനത മാപ്പ് തരില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ WANDOOR ജംഗ്ഷനിൽ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. ഞങ്ങളിലൊന്നിനെ കൊന്നിട്ട്, ഞങ്ങളിലൊന്നിനെ കൊന്നിട്ട്, ഞങ്ങളിലൊന്നിന് കൊന്നിട്ട്, ഞങ്ങളിലൊന്നിനെ കൊന്നിട്ട് തെരുവിലിറങ്ങി നടക്കൂല, തെരുവിലിറങ്ങി നടക്കൂല. വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി. വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ. പാവം പെണ്ണിനെ കൊന്നിട്ട്, പാവം പെണ്ണിനെ കൊന്നിട്ട്, പാവം പെണ്ണിനെ കൊന്നിട്ട്, പാവം പെണ്ണിനെ കൊന്നിട്ട് തെരുവിലിറങ്ങി നടക്കൂല, തെരുവിലിറങ്ങി നടക്കൂല, തെരുവിലിറങ്ങി നടക്കൂല, തെരുവിലിറങ്ങി നടക്കൂല. ആരാ പറയുന്നറിയില്ലേ, ആരാ പറയുന്നറിയില്ലേ, ആരാ പറയുന്നറിയില്ലേ, ആരാ പറയുന്നറിയില്ലേ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
Kerala ത്തിലെ മെഡിക്കൽ കോളേജുകൾ അടക്കമുള്ള ആശുപത്രികളിൽ ആവശ്യമായി വേണ്ട മരുന്നുകൾ തന്നെ കിട്ടാനില്ല എന്നും ഓപ്പറേഷന് വേണ്ട സൗകര്യങ്ങളില്ല എന്നും തുറന്നു പറഞ്ഞ ഒരു ഡോക്ടർക്കെതിരെ പ്രതികാര നടപടികൾ നടത്തുന്ന ഈ സമയത്ത് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വാർഡ് പൂർണ്ണമായും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയും അതിൻ്റെ പേരിൽ അവിടെ എത്തിയ വീണ ആരോഗ്യമന്ത്രി വീണ ജോർജും സഹകരണ മന്ത്രി വാസവനുമൊക്കെ അവിടെ രോഗികളെ അഡ്മിറ്റ് ചെയ്ത സ്ഥലമല്ല എന്ന് പറയുകയും പിന്നീടുണ്ടായ സംഭവങ്ങൾ അവിടെ രോഗികൾ നിറച്ചുണ്ടായിരുന്നെന്നും അതിലൊരു രോഗി മണ്ണിനടിയിൽപ്പെട്ട് കല്ലിന്റെ അടിയിൽപ്പെട്ട് ദാരുണമായി മരിച്ച ഒരു വാർത്തയാണ് നമ്മളെല്ലാം കേട്ടത്. തീർച്ചയായും ഇത്തരത്തിൽ നുണ പറഞ്ഞു കണ്ട് മാത്രം ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന ഒരു വിഭാഗത്തിനെയാണ് Kerala ത്തിലെ ജനങ്ങൾക്ക് ഭരണത്തിനായി കിട്ടിയിട്ടുള്ളതെന്നൊരു വലിയ വേദന നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. Kerala ത്തിലെ ഇത്തരത്തിലുള്ള അ- അനാവശ്യമായ കാര്യങ്ങൾ ചൂണ്ടി പ്രതിപക്ഷം ചൂണ്ടിക്കാണുമ്പോൾ അതൊക്കെ നുണയാണ്, രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ Kerala ത്തിൽ ആവർത്തിക്കുന്നതിന് മുൻകാലങ്ങളിലൊന്നും കേൾക്കാത്ത രീതിയിൽ Kerala ത്തിലെ ആശുപത്രികൾ ഇടിഞ്ഞു പൊളിഞ്ഞു പോവുക, അതിനുള്ളിൽ രോഗികൾ ദാരുണമായി മരണമടയുക എന്നൊക്കെ പറഞ്ഞ Kerala ത്തിന്റെ സം- ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്.
പ്രതിഷേധ പ്രകടനത്തിന് കോൺഗ്രസ് block committee president T P Gopalakrishnan, മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ ഷെരീഫ് തുറക്കൽ, സലാം എ മങ്ങാട്, സി പി സിറാജ്, മാളിയക്കൽ ഉണ്ണി, പട്ടിക്കാടൻ സിദ്ദീഖ്, നൌഫൽ പാറക്കുളം, ജൈസൽ എടപ്പറ്റ, ചെമ്പൻ മുത്തു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ല്, എം മുർഷിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.